ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും മഹോത്സവവും ആഘോഷിക്കുന്ന കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിനത്തിലെ രുഗ്മിണി സ്വയംവര ഘോഷയാത്ര ഏറെ ആകർഷകമായിരുന്നു. വാദ്യഘോഷവും താലപ്പൊലിയും മുത്തുക്കുടകളും ഗോപികമാരും അകമ്പടി സേവിച്ച സ്വയംവര ഘോഷയാത്ര കാട്ടിപ്പൊയിൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചാണ് സപ്താഹ യജ്ഞശാലയിൽ സമാപിച്ചത്. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha. ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്ന കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ യജ്ഞത്തിന്റെ അഞ്ചാം ദിനത്തിൽ നടന്ന രുഗ്മിണി സ്വയംവര ഘോഷയാത്ര ഏറെ ആകർഷകമായിരുന്നു. കമ്പല്ലൂർ കാട്ടിപ്പൊയിൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച സ്വയംവര ഘോഷയാത്രയിൽ വാദ്യമേളവും ഗോപിക ഗോപന്മാരുടെ വേഷങ്ങളും മാതൃസമിതി അംഗങ്ങളും അകമ്പടിയായി. നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായ ഘോഷയാത്ര യജ്ഞവേദിയിൽ സമാപിച്ചു. മാർച്ച് 31 മുതൽ ആഘോഷങ്ങൾ ആരംഭിച്ച ക്ഷേത്രത്തിൽ രാവിലെ മുതൽ വൻ ഭക്തജനത്തിരക്കാണ് ദൃശ്യമായത്. ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ മാങ്കുളം ഗോവിന്ദൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം 8-നാണ് സമാപിക്കുക.
ഉദ്ധാപദചേഷ്ടതദാകരാം കാലാഹി മിത്രസഖിയാം. വസ്ത്രത്തിനെ പോലെ ചേറ് പറ്റുമോ? മുട്ടിനെ കൈക്കൊന്നും പറ്റുമോ? നോക്കും. പ്രഹ്ലാദൻ എന്ത് ചെയ്തു? ഭഗവാനെ കണ്ട സമയത്ത് ആ മർപ്പകം അവിടെ വീണുന്നാ പറയുന്നത്. ആ വസ്ത്രം.
ഏപ്രിൽ 9 മുതൽ നടക്കുന്ന മഹോത്സവത്തിൽ വിവിധങ്ങളായ പൂജാതി കർമ്മങ്ങളും മാതൃവേദിയുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും മെഗാ തിരുവാതിരയും കൈകൊട്ടിക്കളിയും ഭരതനാട്യ കച്ചേരിയും ട്രാക്ക് ഗാനമേളയും നയനമനോഹരമായ കാഴ്ചകളും ആഘോഷത്തിന്റെ പൊലിമ വർദ്ധിപ്പിക്കും. 11-ാം തീയതി രാത്രി ശ്രീഭൂതബലി, തിടമ്പ് നൃത്തം, നിറമാല, ഗുരുസി എന്നിവയും ഉണ്ടാകും.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? malayoram മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.